ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ഞാൻ വേറൊരു ഹെയർ ഡൈ ആയിട്ടാണ് വന്നത്, നാച്ചുറൽ ഹെയർ ഡൈ ആയിട്ടാണ് വന്നേക്കുന്നത്. ഞാൻ ഫ്രണ്ടിൽ മാത്രം ഇവിടെ മാത്രം തേച്ചായിരുന്നു, നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ഇതാ ഈ മുടിയൊക്കെ നല്ല ഇവിടുന്നേ നല്ല ബ്ലാക്ക് കളറായി കണ്ടോ, നോക്കിക്കേ, നല്ല വ്യത്യാസമായി കേട്ടോ. ഇവിടെ മാത്രം ഇത്രയും ഭാഗം മാത്രമേ തേച്ചുള്ളൂ, മേളിലോട്ടൊന്നും വലിയ കുഴപ്പമില്ല. പക്ഷേ ഞാൻ എന്താണേലും അത് ഇന്ന് ഡൈ അത് കൂട്ടി വെച്ചിട്ടുണ്ട്. 1 മണിക്കൂർ കഴിയുമ്പോൾ ഉപയോഗിക്കാനാണ് അവർ പറഞ്ഞേക്കുന്നത്. 1 മണിക്കൂർ കഴിയുമ്പോൾ എത്ര നേരം ഇരുന്നാലും, ഒന്നല്ല 2 മണിക്കൂർ, അപ്പം എത്ര നേരം ഇരുന്നാലും സൂപ്പറാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് രാത്രി ഫുള്ള് വെച്ചിട്ട് നാളെ ഇവിടെ മുഴുവൻ ഫുള്ള് തേക്കാന്ന് വിചാരിച്ചു. പക്ഷേ ഇന്ന് 2 മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് ഇരുന്നിട്ട് ഇതാ നോക്കിക്കേ, ഈ സൈഡും ഈ സൈഡും ഫുള്ള് തേച്ചായിരുന്നു. നല്ല വ്യത്യാസമായിട്ട് ബ്ലാക്ക് കളറായി. നിങ്ങൾ എന്താ ഡൈ എന്നുള്ളത് നിങ്ങൾ പെട്ടെന്ന് തന്നെ വീഡിയോ പോയി കാണുക, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി വെച്ചോ. വേണേ ഒരു ദിവസം രാത്രിയിൽ ആക്കി വെച്ചോ, എന്നിട്ട് പിറ്റേ ദിവസം തേച്ച ഒന്നുകൂടെ എഫക്റ്റ്. 2 മണിക്കൂർ ഇരുന്നാലും ധാരാളം മതി കേട്ടോ. അപ്പൊ ഏതാ ആ ഡൈ എന്നുള്ളത്, നാച്ചുറൽ ഡൈ എന്നുള്ളത് നിങ്ങൾ വേഗം കാണുക. വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞാൻ ഒട്ടും നീട്ടി പോയിട്ടില്ല കേട്ടോ, നീട്ടിക്കെട്ടി പോയിട്ടില്ല. എല്ലാവർക്കും ഗുണം വരാൻ വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്നാണ് വീഡിയോ എല്ലാം കാണിച്ചേക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് അങ്ങ് പോയേക്കാം.
അപ്പം ഇതിനായിട്ട് നമുക്ക് ഒരു 1-1.5 ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് അതിനകത്ത് ഒരു 3 ഇച്ചിരി കടുപ്പത്തി ഇച്ചിരി തേയില വെള്ളം ഇട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് പറ്റിച്ച് അരിച്ച് മാറ്റി വെക്കുക. എല്ലാവർക്കും അറിയാമല്ലോ ഇത്രയും. അപ്പം നമ്മൾ ഒരുവിധം പറ്റിച്ച് തിളപ്പിച്ചു. ഇനി നമുക്കിവനെ അരിച്ചങ്ങ് അരിക്കണം എന്നില്ല, നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ വെച്ചിരുന്ന് ചൂടൊക്കെ ആറട്ടെ. ചെറിയ ചൂടോട് കൂടി വേണം നമ്മൾ ചെയ്യാൻ. അപ്പം നിർത്തിയേക്കാം കണ്ടോ. അപ്പം ഇതിനേറ്റവും മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ അഞ്ജനക്കല്ല്. ഇതെല്ലാവരും കണ്ടിട്ടുണ്ടോ ഈ അഞ്ജനക്കല്ല്? ഞാൻ ആദ്യമായിട്ട് കാണും കേട്ടോ. ഇതാ അഞ്ജനക്കല്ലിനെ. ഇതായിരിക്കും നമ്മുടെ ദേവിയുടെ ആ ശില അല്ലേ? അഞ്ജനശിലയിൽ അഞ്ജനശിലയിൽ ആദിപരാശക്തി.
അതെ, ആദിപരാശക്തി അമ്മേ ദേവി കുമാരനല്ലൂരമ്മേ.
അപ്പം അതായിരിക്കും കേട്ടോ, അങ്ങനെ ആയിരിക്കും, എനിക്ക് കറക്റ്റ് അറിയില്ല. ദാ ഇതാണ് അഞ്ജനക്കല്ല്. ഇതിന് 8 രൂപ കേട്ടോ, ഇത്രത്തിന് 8 രൂപയാണ്. നമുക്ക് ദാ ഈ രണ്ടെണ്ണം മതി കേട്ടോ, ഈ രണ്ടെണ്ണം മതി. ഇത് നമുക്ക് നമ്മുടെ ഇടികല്ലേ വെച്ച് നന്നായിട്ട് പൊടിച്ചിട്ട് അരിച്ചെടുക്കുക. നോക്കിക്കേ, എന്തോരം വെട്ടി തിളങ്ങുന്നു കേട്ടോ. പെട്ടെന്ന് പൊടിയുന്നുണ്ട് കേട്ടോ. ദേ പെട്ടെന്ന് നല്ലതായിട്ട് തന്നെ പൊടിയുന്നുണ്ട് കേട്ടോ. ഇത് ഭയങ്കര, ഇത് ചെയ്തവരൊക്കെ നല്ലതാന്നാ പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പം നല്ലതായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. പൊടിച്ചിട്ട് കാണാവേ. ഇത് നമുക്ക് 2 സ്പൂണാ കേട്ടോ. 2 സ്പൂണ് പിന്നെ അഞ്ചനക്കല്ല്. ദാ ഇത് നമ്മുടെ നെല്ലിക്കാപ്പൊടി. നെല്ലിക്കാപ്പൊടി ഒരു 3 സ്പൂൺ എടുക്കണം. അഞ്ചനക്കല്ലിൻ്റെ പൊടി 2 സ്പൂൺ എടുക്കുമ്പോൾ നെല്ലിക്കാപ്പൊടി ഒരു 3 സ്പൂണ് ഇതിനകത്തോട്ട് ഇടണം. അപ്പോൾ ദാ നമ്മുടെ നെല്ലിക്കാപ്പൊടി ശരിക്കും നല്ല കടയിൽ നിന്ന് മേടിക്കണം കേട്ടോ. നെല്ലിക്കാപ്പൊടി 2 സ്പൂൺ. ഇത് നമുക്ക് കുറച്ച് മതിയല്ലോ, ഫ്രണ്ട് വശം മാത്രം കുറച്ച് ഭാഗവും നടുക്കും മാത്രമല്ലേ ഉള്ളൂ നര. അപ്പം ഇതിനകത്തോട്ട് നമുക്ക് അപ്പം നമ്മൾ 2 സ്പൂൺ നെല്ലിക്കാപ്പൊടി ഒഴിച്ചു ഇട്ടു. ഇനി നമുക്ക് നമ്മുടെ തേയിലവെള്ളം ഉപയോഗിച്ചാണ് നമുക്കിതിനെ കലക്കി വെക്കേണ്ടത് കേട്ടോ. നല്ലതായിട്ട് കലക്കി ഫുള്ളായിട്ട് ഈ ഇരുമ്പ് ചീനച്ചട്ടിയിലോട്ട് ഫുള്ളായിട്ട് ആക്കുക. കാരണം ആദ്യം ഒഴിക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഈ അഞ്ചനക്കല്ലിൻ്റെ പൊടിയൊക്കെ ഇതാകണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി പാടാ കേട്ടോ. നന്നായിട്ട് കുഴച്ചിട്ട് ഇത് കണ്ട കറുത്ത് കറുത്ത് വരുന്നുണ്ട് അഞ്ചനക്കല്ലിൻ്റെ ആ പൊടി.
ഒഴിക്കണോ?
ഇച്ചിരി ഒഴിച്ചു. ചേട്ടൻ എന്നെ ഹെൽപ്പ് ചെയ്യുവാണ്. അതായത് ഇപ്പം ചേട്ടനും ഭയങ്കര ഇൻട്രസ്റ്റ് ആയി കേട്ടോ ഈ നാച്ചുറൽ കലം ചെയ്ത് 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 ഇപ്പം നമുക്കൊരു ഗുണം കിട്ടിയെന്ന് തോന്നിയപ്പോൾ ഇഷ്ടമായില്ലേ ചേട്ടാ?
നമ്മൾ ഹാപ്പിയായി.
ഹാപ്പിയായി. അതുകൊണ്ട്
കാരണം ഞാൻ പറഞ്ഞത് ഇത് നമ്മുടെ ശരീരത്തെ തേക്കാനുള്ള സാധനമാണ്. അപ്പം നമ്മൾ നാച്ചുറൽ തേച്ചില്ലേ നമുക്കല്ലേ പ്രശ്നം.
അത് തന്നെ. അപ്പോൾ ഫ്ലവേഴ്സ് ചാനലിൻ്റെ പുള്ളിക്കാരി പറഞ്ഞു, ചേട്ടൻ പറഞ്ഞ കറ കറക്റ്റാണ്, നമ്മുടെ ഇതല്ലേ, നമുക്ക് പിന്നെ ആൾക്കാരെ നോക്കുന്നതിന് പ്രശ്നവുമില്ല, ശരിക്കുള്ളത് കാണിച്ചു കഴിഞ്ഞാലേ.
ഉം. ഉം. അതെ അതെ.
അപ്പം ഇത് കണ്ടല്ലോ നിങ്ങൾ, ഇത് ഫുള്ളായിട്ട് കാണുന്നുണ്ടല്ലോ അല്ലേ? ആ, ഇത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി തന്നെ ചെയ്യണം കേട്ടോ. ഫുള്ളായിട്ട് നമ്മളിങ്ങനെ പരത്തി ഇരുമ്പിൻ്റെ മയം വരാൻ വേണ്ടിയിട്ട് ഫുള്ളായിട്ട് പരത്തിയിട്ട് നമ്മളൊരു 2 മണിക്കൂർ അങ്ങോട്ട് അടച്ചു വെക്കുക കേട്ടോ. എന്നിട്ട് ബാക്കി പിന്നെ കാണിക്കാം. നമുക്ക് അടച്ചു വെച്ചേക്കാം. ഇപ്പം തന്നെ അതേ കറുത്ത് നന്നായിട്ട് ഇതാ നോക്കിക്കേ, കണ്ടോ? നമുക്ക് ഇതിനെ അടച്ചു വെക്കാം. തേയില വെള്ളം ഉള്ളത് കളയല്ല കേട്ടോ,
പിന്നെ കുടിക്കാതെ.
കുടിക്കാനല്ല, നമുക്ക് ഇതിനകത്ത് യോജിപ്പിക്കണമെങ്കിലേ
ആ, ഇനി ചിലപ്പോൾ ഇത് ഇരിക്കുമ്പോൾ ചിലപ്പോൾ കട്ടിയായി പോകും.
ആ കട്ടിയായി പോകുന്നില്ല.
അപ്പോൾ ഒന്നുകൂടെ ഡൈല്യൂട്ട് ചെയ്തെടുക്കുക.
ആ, നമുക്ക് അടച്ചു വെക്കാം. അടപ്പിട്ട് അടയ്ക്കട്ടെ. എന്നിട്ട് 2 മണിക്കൂർ കഴിഞ്ഞ് കാണാം. അപ്പം ഒരു 3 മണിക്കൂറോളമായി കേട്ടോ. എത്ര നേരം ഇരുന്നാലും സൂപ്പറാ, നമുക്കൊരു പ്രശ്നമില്ല. ഇതാ ആയപ്പം നമ്മുടെ പാക്ക് ഡൈ ഏത് പരുവത്തിലായി നോക്കിക്കേ, നല്ല ബ്ലാക്ക് കളറിലോട്ട് കയറി നോക്കിക്കേ, കാണുന്നുണ്ടല്ലോ. അടിപൊളി സാധനം കേട്ടോ.
കണ്ടോ, നമുക്ക് പക്ഷെ ഒട്ടും ഇനി ഇതാക്കേണ്ടി വരുന്നില്ല, തേയില വെള്ളം വീണ്ടും ചേർക്കേണ്ടി വരുന്നില്ല. നല്ല കുഴഞ്ഞ പരുവത്തിൽ തന്നെ ഇരിക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓരോ ഡൈയും കഴിഞ്ഞ ദിവസം തേച്ചത് അതും അടിപൊളി തന്നെയാണ്. ഇത് നോക്കിക്കേ, ഇതാണെങ്കിലും സൂപ്പർ തന്നെ. കണ്ടോ, ഇത് നമുക്ക് എല്ലാം യൂസ് ചെയ്ത് പലത് നോക്കും, നമ്മുടെ നരയെല്ലാം മാറിക്കിട്ടും. ഇത് ചെയ്തവർ പറഞ്ഞതാണ് ഇത് സൂപ്പറാന്നാണ് പറഞ്ഞത്. നോക്കിക്കേ, കണ്ടോ. അപ്പം നമുക്കിനി ഇതെങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരാം.
അപ്പം നമ്മുടെ ഡൈ അടിപൊളി ഡൈ ആണ്. ഇന്ന് കഴിഞ്ഞ ദിവസം ഇട്ടിട്ട് ഇതാ ബ്ലാക്ക് മാറിയിട്ടില്ല. പിന്നെ അതിന് മുമ്പ് ദാ ഇവിടെയൊക്കെ ഇട്ടതിൻ്റെ കുറച്ച് ഞാൻ ഇപ്രാവശ്യം ഇട്ടില്ലായിരുന്നു ഇവിടെ ഒന്നും, അത് പതുക്കെ നരയായിട്ട് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് എന്താണേലും നാച്ചുറൽ തന്നെ ചെയ്താൽ മതി. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പം മുടിയൊക്കെ നന്നായിട്ട് രാവിലെ തന്നെ ഷാമ്പു ഒക്കെ ഇട്ട് കഴുകിയിട്ടിരിക്കുവാണ്. ഇതാ നമ്മുടെ ഡൈ നോക്കിക്കേ, എത്രത്തോളം ഭംഗിയുള്ള ഡൈയാ നോക്കിക്കേ. ശരിക്കും ഇതൊക്കെ യൂസ് ചെയ്യുവാണെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു, ഇപ്പം എനിക്ക് ഭയങ്കര സന്തോഷവതിയാണ് ഞാൻ. കാരണം നമ്മുടെ ഡൈ നമുക്ക് എഫക്റ്റായെന്ന് തോന്നിയപ്പോഴത്തേക്കും ഇതാ ഞാനിവിടെ അങ്ങ് തേക്കാവേ, തോന്നിയപ്പോൾ തന്നെ നമുക്ക് സന്തോഷമല്ലേ ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ട് നിങ്ങളും ഇതുപോലൊക്കെ തന്നെ യൂസ് ചെയ്യണം കേട്ടോ. പിന്നെ ഞാനിത് തേച്ച് കഴിയുമ്പോൾ നന്നായിട്ട് ഫുള്ള് ഞാൻ ഇച്ചിരി കഴിഞ്ഞേ തേക്കത്തുള്ളൂ, നിങ്ങളുമായിട്ട് സംസാരമെല്ലാം കഴിഞ്ഞിട്ട്. കാരണം എനിക്ക് തലയുടെ ഉള്ളിനകത്തൊന്നുമില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ ഫുള്ളായിട്ടങ്ങ് തേക്കുന്നില്ല. എനിക്ക് പനിയും ജലദോഷവും ഒക്കെ വരുമല്ലേ നമ്മളിതൊക്കെ തേച്ച് കഴിയുമ്പോൾ. എത്ര പനി വന്നാലും ശരി, ഞാൻ എന്താണേലും ഇതിന് ഉപയോഗിക്കാൻ പോവാ. അഞ്ജനക്കല്ല് വെച്ച് നല്ല രസമുണ്ട് കേട്ടോ അഞ്ജനക്കല്ലുള്ള ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പറാട്ടോ, ഒന്നും പറയാനില്ല. ഇതൊന്നും തേച്ചാൽ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ലല്ലോ എന്താണേലും, അല്ലേ? ശരിയല്ലേ പറഞ്ഞേ? ഒന്നും പേടിക്കാനില്ല. നമുക്ക് എന്താണേലും നല്ലതായിട്ട് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ? നല്ല റിസൾട്ട് കിട്ടുമെന്ന് 100% ഉറപ്പാണ്. അപ്പം ഇതിപ്പോൾ കുറച്ച്, ഇതിപ്പോൾ ചേട്ടൻ ഇപ്പോൾ ഉടനെ തേക്കണ്ട, കാരണം കഴിഞ്ഞ ദിവസമല്ലേ തേച്ചത്. ചേട്ടനൊരു കുഴപ്പമൊന്നുമില്ല, ഇതുവരെ കറുപ്പൊന്നും മാറിയിട്ടില്ല. അതുകൊണ്ട് ചേട്ടൻ ഇപ്പോൾ തേക്കുന്നില്ല, ഞാനേ ഉപയോഗിക്കുന്നുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ഇതൊക്കെ ചെയ്യണം. ഇത് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തോളാം കേട്ടോ, നിങ്ങളുമായിട്ട് സംസാരിച്ചിട്ട്. എന്താന്ന് വെച്ചാൽ 1 മണിക്കൂറോളം, ശരിക്കും പറഞ്ഞാൽ ഇതിനൊരു 1 മണിക്കൂർ അങ്ങേറ്റം ഇരുന്നാൽ മതി എന്നാ കേട്ടോ. ഇതിനൊരു 1 മണിക്കൂർ ഇരുന്നാൽ മതി, കൂടുതലൊന്നും നമുക്ക് ഇരിക്കേണ്ട കാര്യമില്ല. ഇതിനൊരു മണിക്കൂർ ഇരുന്നാൽ മതി കേട്ടോ.
മതിയോ?
ഇതിനൊരു മണിക്കൂർ ഇരുന്നാൽ മതി. ചേട്ടൻ്റെത് കഴിഞ്ഞ ദിവസം ചെയ്തതിൻ്റെ ഇതുവരെ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല.
ഇതുവരെ അല്ല, എനിക്ക് 1.5 മാസത്തിന് മേലെ നിൽക്കും.
ആ അല്ല, നാച്ചുറൽ ചെയ്തിട്ടുള്ള കാര്യേ.
ആ ആ ആ ആ അതെ അതെ.
ഇപ്രാവശ്യം നമ്മൾ നാച്ചുറൽ ചെയ്തിട്ടുള്ള കാര്യം.
ഓ, നാച്ചുറൽ ചെയ്തിട്ടുള്ള മറ്റേത് വേറെ ആയിരുന്നല്ലേ?
മറ്റേത് നമ്മൾ ആദ്യം ചെയ്തത് വേറെ അല്ലായിരുന്നു.
ആ, ഇത് നമുക്ക് ഒരു വ്യത്യാസമില്ല.
അതിനൊരു കുഴപ്പമില്ല.
നല്ല തലയൊക്കെ നോക്കി ഒരു വ്യത്യാസം.
നല്ലതായിട്ട് തന്നെ ഇരിപ്പുണ്ട്.
അതെ,
അപ്പൊ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഇതൊക്കെ തന്നെ ചെയ്താൽ മതി കേട്ടോ. നാച്ചുറൽ ഡൈ തന്നെ ചെയ്താൽ മതി, അതേ എനിക്ക് പറയാനുള്ളൂ. ഇനിയും പിന്നെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് എന്നെ കണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാനൊന്ന് നോക്കിയിട്ട് പറയാം ആരൊക്കെയാ എന്നെ കണ്ടത്. അപ്പൊ എന്നെ പിന്നെ എന്തൊക്കെയോ പറഞ്ഞ നോക്കട്ടെ, എന്നിട്ട് പറയാം. അപ്പൊ കുറച്ച് ഇട്ട് നിങ്ങളുടെ ആരുടെയൊക്കെ പേരൊക്കെ നോക്കാൻ പോയതാണ്, ഞാൻ കുറച്ച് ഇട്ടതേ ഉള്ളൂ. അത് ബാക്കി ഇതെല്ലാം കഴിഞ്ഞിട്ട് വീഡിയോ കഴിഞ്ഞിട്ട് എടുത്തുള്ളൂ. അപ്പൊ പ്രീതി ദിലീപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പാവ അതിന് ജലദോഷവും ചുമയൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് കമന്റ് ഒക്കെ ഒത്തിരി ഇടാൻ വേണ്ടിയിട്ട് താമസിച്ചു പോയി. സാരമില്ല കേട്ടോ, നമുക്ക് കാണേണ്ടിയവരാണേ.
നമ്മുടെ നാട്ടുകാരിയാ.
അപ്പൊ എല്ലാ ചേട്ടൻ പറഞ്ഞു കേട്ടോ, നമ്മൾ നാട്ടുകാരാന്ന്, നാട്ടുകാരിയാന്ന്. അപ്പം എല്ലാം പനിക്കൊക്കെ മരുന്നൊക്കെ മേടിച്ചു എന്നറിഞ്ഞ സന്തോഷം. പിന്നെ അമ്പിളി PV പറഞ്ഞു, മനോരമയുടെ അവിടാണ് വർക്ക് ചെയ്യുന്നത്. അയ്യോ ജയ ചേച്ചി ഒന്ന് പുറത്തൊക്കെ ഇറങ്ങുമ്പോ ഒന്ന് പറയണ്ടേ, ഞാനാണെങ്കിൽ നിമിഷ നേരം കൊണ്ട് വിചാരിക്കുന്ന കാര്യമാണ് ഓടിപ്പോയി വല്ലതും മേടിക്കണം എന്നുള്ളത്. ചിലപ്പോൾ ഞങ്ങൾ രണ്ടുപേരുടെ ആയിരിക്കും, ചിലപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരിക്കും. അങ്ങനെ ഒന്നും പറയാൻ, വണ്ടി എടുക്കുക പോവുക അത്രേ ഉള്ളൂ കേട്ടോ, അല്ലാണ്ട് ഒന്നുമല്ല. നമുക്ക് എപ്പോഴേലും എന്താണേലും കാണാം കേട്ടോ. അമ്പിളി PVയോടാണ് പറയുന്നത്. പിന്നെ ശ്രീദേവി റാം പറഞ്ഞു, ശരിയാണ് കേട്ടോ പറഞ്ഞത്. നമ്മള് ടിപ്സൊക്കെ ചെയ്യുമ്പോൾ, മുഖത്തിന് വേണ്ടി ചെയ്യുമ്പം ടിപ്സൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഉള്ളിലോട്ടും വല്ലതും കഴിക്കണം എന്നുള്ള കറക്റ്റാ കേട്ടോ. അന്നെങ്കിലേ നമുക്ക് സൗന്ദര്യമൊക്കെ വരത്തുള്ളൂ എന്നുള്ളത് പറഞ്ഞത് 100% ഉറപ്പ് തന്നെയുള്ള കാര്യമാണ്. പിന്നെ ബേബി വിനോദിനി ചോദിച്ചു, നമ്മുടെ ഇവിടെ ഫ്ലവർ ഷോ തുടങ്ങിയോന്ന്. ഇല്ല, നമുക്ക് ജനുവരി അടുത്ത മാസമാണ് ഫ്ലവർ ഷോ. എല്ലാ വർഷവും ജനുവരിയിലാണ് ഫ്ലവർ ഷോ നാമ്പടത്ത് വരുന്നത്. അപ്പം നമ്മൾ തീർച്ചയായിട്ടും ഫ്ലവർ ഷോ എല്ലാം കാണാൻ പോവാറുണ്ട്. പിന്നെ ഒത്തിരി ഒത്തിരി കമന്റുകൾ വന്നിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ അടിപൊളി ടിപ്സ്, ഈ ഹെയർ ഡൈ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. വളരെ പാടുള്ള കാര്യമൊന്നുമല്ല. ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം നമുക്ക് പൂജാ സാധന, പച്ചമരുന്ന് കടയിൽ കിട്ടും. നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെ മേടിച്ച് വേണം ചെയ്യാൻ. എനിക്കുണ്ടായ അബദ്ധം ആർക്കും ഇനി ഉണ്ടാവരുത്. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു ഇത് വന്നുകൊണ്ട് നമ്മളിനി എല്ലാം നല്ല ഓർത്തോർത്ത് ഓരോ കാര്യങ്ങളും നോക്കിയേ ചെയ്യത്തുള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഒരു കാര്യം എനിക്ക് പ്രത്യേകം പറയാനുള്ളത്, തേച്ച് എല്ലാം ഇരുന്നിട്ട് ഒരു മണിക്കൂർ ഇരുന്നിട്ട് വെറും വെള്ളത്തിലെ കഴുകാളൂ, ഷാമ്പു ഉപയോഗിക്കുകയോ ചെയ്യരുത് കേട്ടോ. അപ്പം അടുത്ത ഒരു വീഡിയോയുമായിട്ട് നാളെ തന്നെ കാണുന്നതായിരിക്കും. ടാറ്റാ.